ദൈവ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. പ്രഭാതമന്നയിലൂടെ ഒരിക്കൽ കൂടെ തിരുവചനം ധ്യാനിക്കേണ്ടതിന് ദൈവമായ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ നൽകിത്തന്ന വിലയേറിയ ഭാഗ്യകരമായ അനുഭവത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. മത്തായി സുവിശേഷം പതിനെട്ടാം അധ്യായം ഇരുപതാം വാക്യം രാവിലെയുള്ള ചിന്തയ്ക്ക് വേണ്ടി വായിക്കുന്നു. മത്തായി പതിനെട്ടിൻ്റെ ഇരുപത്. രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ കൂടി വരുന്നിടത്തൊക്കെയും ഞാൻ അവരുടെ നടുവിൽ ഉണ്ട് എന്നും ഞാൻ നിങ്ങളോട് പറയുന്നു. പ്രിയരെ, അനുഗ്രഹിക്കപ്പെട്ട വചനത്തിൻ്റെ വിടുതൽ പ്രാപിക്കേണ്ടതിന് ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുക. നമ്മുടെ കർത്താവ് തൻ്റെ ശിഷ്യന്മാർക്ക് നൽകിയ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഉറപ്പുകളിൽ ഒന്നാണ് കൂടി വരുന്നവരുടെ നടുവിൽ താനുണ്ട് എന്നുള്ളത്. നമുക്കറിയാം, ലോകത്തിൽ മറ്റുള്ളവരിൽ നിന്ന് യേശുക്രിസ്തുവിനെ വ്യത്യസ്തനാക്കുന്ന ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടൊരു വാഗ്ദത്തം കൂടെയാണിത്. മനുഷ്യനായി ലോകത്തിൽ ജനിച്ചു, പ്രവർത്തിച്ചു, മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് പോകുകയല്ല ചെയ്തത്. യേശു തൻ്റെ ശിഷ്യന്മാരെ ആശ്വസിപ്പിച്ചുകൊണ്ട് ബലപ്പെടുത്തിക്കൊണ്ട് പറയുകയാണ്, രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ എവിടെ കൂടി വന്നാലും അവരുടെ നടുവിൽ ഞാനുണ്ട് എന്ന എന്നുള്ളത്. പ്രിയരെ, ഇന്ന് ലോകം അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധികളിൽ ഒന്നാണ് എനിക്ക് ആരുമില്ല എന്നുള്ളത്. പുരുഷാരത്തിൻ്റെ നടുവിൽ വസിക്കുന്നവർ പോലും പലപ്പോഴും എനിക്ക് ആരുമില്ല എന്ന് പറഞ്ഞിട്ട് ആത്മഹത്യയിലേക്ക് പോകുന്നു. അപ്പനും അമ്മയും സഹോദരങ്ങളും മക്കൾ മക്കളുമൊക്കെ ഉള്ളപ്പോൾ തന്നെ പലരും ജീവിതയാത്രയിൽ ഒറ്റപ്പെട്ടു പോകുന്നു. ആരുമില്ല എന്ന് വേദനയോടെ പലരും പറയുമ്പോൾ രക്തബന്ധങ്ങൾ ആരുമില്ല എന്നല്ല ഉദ്ദേശിക്കുന്നത്. കൂടെ പഠിച്ചവരും കൂടെ നടക്കുന്നവരും കൂടെ ജീവിക്കുന്നവരും ആരുമില്ല എന്നല്ല. പ്രത്യുത ഉള്ളതുപോലെ മനസ്സിലാക്കേണ്ടതിന് കഴിവുള്ള ആരും ഇല്ല എന്നുള്ളതാ. ഒരു കൂട്ടത്തിന്റെ മാത്രമല്ല, എല്ലാ തലമുറകളിലും മനുഷ്യനെ അഭിമുഖീകരിച്ചു കൊണ്ടിരുന്ന പ്രധാന പ്രശ്നങ്ങളിൽ ഒന്നാണ് ഉള്ളതുപോലെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നവൻ ആരുമില്ല എന്നുള്ളത്. എന്നാൽ നമ്മുടെ കർത്താവ് തൻ്റെ ശിഷ്യന്മാരോട് പറയുകയാണ്, രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ കൂടി വരുന്നിടത്തൊക്കെയും നിങ്ങളുടെ നടുവിൽ ഞാനുണ്ട് എന്ന്. അങ്ങനെയാണെങ്കിൽ പ്രിയരെ, ആർക്കും തടുത്തു നിർത്തുവാൻ കഴിയാത്ത നിലയിൽ, ആർക്കും അകഴ്ത്തി മാറ്റുവാൻ കഴിയാത്ത നിലയിൽ പ്രാർത്ഥിക്കുന്ന ദൈവജനത്തിന് യേശുവിൻ്റെ സാന്നിധ്യം ഇന്നും അനുഭവിക്കുവാനായി കഴിയും. ജീവിത ജീവിതയാത്രയിൽ ഒരുപാട് ഒറ്റപ്പെടലുകൾ അനുഭവിച്ച് നിരാശയോടും വേദനയോടും നിങ്ങൾ ഈ സന്ദേശം ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്നെങ്കിൽ ഈ തിരുവചനം നെഞ്ചോട് ചേർത്ത് വച്ച് വിശ്വസിക്കുകയും പറയുകയും ചെയ്യാമോ? ആരുമില്ലാത്ത അവസ്ഥയാണെങ്കിലും ദൈവജനം കൂടി വരുന്നതിൻ്റെ നടുവിൽ വെളിപ്പെട്ട വെളിപ്പെടുന്ന വീണ്ടെടുപ്പുകാരനായ കർത്താവുണ്ട്. തിരുവചനം വായിക്കുമ്പോൾ നമുക്കറിയാം, യേശു തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, ഞാൻ നിങ്ങളെ ഒരു നാളും അനാഥനായി വിടത്തില്ല, ഞാൻ നിങ്ങളുടെ അടുക്കൽ വരുമെന്ന്. അങ്ങനെ ഉറപ്പിച്ചു പറയുവാൻ കഴിയുന്ന, അഥവാ പറയുന്നത് അതുപോലെ ജീവിതത്തിൽ ചെയ്യുന്ന ഒരേ ഒരുവൻ മാത്രമേയുള്ളൂ, അത് നമ്മുടെ കർത്താവാണ്. തിരമാലകൾ ശിഷ്യന്മാരെ പ്രാണഭയത്തിലാക്കി. കാറ്റടിച്ചു വെള്ളം പടകിനകത്തേക്ക് കയറുവാനായി തുടങ്ങി. ലക്ഷ്യസ്ഥാനത്ത് എത്തുവാൻ പറ്റുമെന്നുള്ള ചിന്ത മനസ്സിൽ നിന്ന് അറ്റുപോയി. നിലനിൽക്കുന്നതിന് വേണ്ടി എന്തെല്ലാം ചെയ്യാമോ അതെല്ലാം ചെയ്ത് നിലവിളിച്ചു കൊണ്ടിരിക്കുമ്പോൾ രാത്രിയുടെ നാലാം യാമത്തിൽ വെള്ളത്തിലൂടെ നടന്നു വന്ന് പടകിലേക്ക് കയറിയ കർത്താവുണ്ട്. കർത്താവ് പറയുകയാ, ഞാൻ നിങ്ങളുടെ നടുവിലുണ്ട് എന്ന്. എത്ര വലിയ പ്രതിസന്ധികളുണ്ടെങ്കിലും, ലോകം മുഴുവനും എതിരായി തീർന്നാലും, അനുകൂലമായി ആരുമില്ലെങ്കിലും ഈ വിശ്വ ഈ വാക്യം മുറുകെ പിടിച്ചു പറയാമോ? പ്രതിസന്ധികളുടെ മുൻപിൽ, പ്രതികൂലങ്ങളുടെ നടുവിൽ തൻ്റെ ജനത്തിന് വേണ്ടി വെളിപ്പെടുന്ന കർത്താവുണ്ട്. കരുണയുള്ള ദൈവത്തിൻ്റെ ബലമുള്ള കരം ഇന്ന് പകൽ നമുക്ക് അനുകൂലമായി വെളിപ്പെടട്ടെ. പ്രിയരെ, യഹൂദന്മാരെ പേടിച്ച് ശിഷ്യന്മാർ ഒരുമിച്ച് കൂടിയിരിക്കുമ്പോൾ ആ കൂട്ടത്തിന്റെ നടുവിൽ പുനരുദ്ധാരണത്തിന്റെ ശക്തിയാൽ പുറത്തു വന്നവൻ വെളിപ്പെടുവാനിടയായി തീർന്നു. അങ്ങനെയാണെങ്കിൽ ആകുലതകളും ഭാരങ്ങളും നിരാശകളും പേറി ജീവിതത്തിൽ വേദനയോടെ ഇരിക്കുന്നവരുടെ നടുവിൽ വെളിപ്പെടുന്ന മഹാദൈവത്തിന്റെ കരം ഇന്ന് പ്രഭാതത്തിൽ അനുഭവിക്കുവാൻ ദൈവം നമ്മെ ശക്തീകരിക്കട്ടെ. ഈ വാക്യം അതാണ് പറയുന്നത്, നടുവിൽ ഞാനുണ്ട് എന്ന്. ഒരു കൂട്ടം പ്രശ്നങ്ങൾ മുൻപിലേക്ക് പോകുവാൻ അനുവദിക്കാതെ തടസ്സമായിട്ടുണ്ടെങ്കിൽ സകലത്തിനും പരിഹാരം കൽപ്പിക്കുവാൻ കഴിയുന്ന മഹാദൈവം പ്രതിസന്ധികളുടെ നടുവിൽ നമുക്ക് വേണ്ടി വെളിപ്പെടുക തന്നെ ചെയ്യും. നിശ്ചയമായിട്ടും ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ കർത്താവിൻ്റെ ബലമുള്ള കരങ്ങളിലേക്ക് നമുക്ക് നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാമോ? അസമാധാനങ്ങളെ മാറ്റുവാൻ, ജീവിതത്തിൽ സ്വസ്ഥത നൽകി തരുവാൻ, സന്തോഷം നൽകുവാൻ മതിയായ കർത്താവിൻ്റെ കരം ഇന്ന് രാവിലെ നമുക്ക് വേണ്ടി വെളിപ്പെടട്ടെ. പ്രിയരെ, യേശു വന്നാൽ എന്താ സംഭവിക്കുന്നത്? നയീൻ പട്ടണത്തിന്റെ മുൻപിൽ, വിലാപയാത്രയുടെ മുൻപിൽ യേശു വരുവാനിടയായി തീർന്നു. നെഞ്ചത്തടിച്ച് നിലവിളിക്കുന്ന അമ്മ, വേദനയോടെ കരയുന്ന ഒരു കൂട്ടം പേര്, ഒരിക്കലും ആർക്കും മടക്കി കൊടുക്കുവാൻ കഴിയാതെ മരണം കവർന്നെടുത്ത് മഞ്ചത്തിലടയ്ക്കപ്പെട്ട യൗവനക്കാരൻ്റെ ഡെഡ് ബോഡി, അസാധ്യതകളുടെയും വേദനകളുടെയും പ്രതികൂലങ്ങളുടെയും പ്രതിസന്ധികളുടെയും മുൻപിൽ ദൈവപുത്രൻ വെളിപ്പെടുവാനിടയായി തീർന്നു, കടന്നു വരാനിടയായി തീർന്നു. ആദരാഞ്ജലികൾ അർപ്പിച്ച്, ആശ്വാസത്തിന്റെ വാക്കുകൾ പൊഴിച്ച് യേശു കടന്നുപോയി എന്നല്ല തിരുവചനം എഴുതിയിരിക്കുന്നത്. വന്നവൻ മഞ്ചത്തിൽ തൊടാനിടയായി തീർന്നു. യേശു വന്നാൽ എന്താണോ പരിഹാരമില്ലാതെ കിടക്കുന്ന വിഷയം, അതിലേശു ഇടപെടുക തന്നെ ചെയ്യും.
ഇന്ന് പ്രഭാതത്തിൽ നീറുന്ന ഒരു കൂട്ടം വിഷയങ്ങളുമായി കർത്തൃപാദപീഠത്തോടടുത്ത് വരുന്ന ദൈവപൈതലേ, ദൈവപ്രവൃത്തി ജീവിതത്തിൽ അനുഭവിക്കുവാൻ ഈ മിനിറ്റുകൾ കാരണമായി തീരട്ടെ. പ്രകാശം വെളിപ്പെടുമ്പോൾ ഇരുള് ഇല്ലാതായിത്തീരുന്നത് പോലെ എവിടെയാണോ ദൈവപുത്രൻ ഇറങ്ങി വരുന്നത് അവിടെയുള്ള സകല പൈശാചിക അധികാരങ്ങളും തകർന്നു മാറി ദൈവകൃപ വെളിപ്പെടുവാനായി തുടങ്ങും. ഈ രാവിലെ നമുക്ക് ഒരുമിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കാമോ? പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ഓരോരുത്തരെയും ദൈവം അനുഗ്രഹിക്കുകയും സഹായിക്കുകയും പൊന്നുകരങ്ങളിൽ വഹിക്കുകയും ചെയ്യണമേ. ഈ പകൽ മുഴുവനും ദൈവകൃപയ്ക്കുള്ളിൽ സകലരും ഉറ്റിരിക്കട്ടെ. തിരുകരങ്ങളിൽ വഹിക്കുന്നത് കൊണ്ട് സ്തോത്രം. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.